എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാനിപ്പോൾ ഇവിടെ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന്. അതായത് ഞങ്ങൾ കുറച്ച് വാഴയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ എന്താ പറയുക, കൊല വന്നിട്ടുണ്ട്. അപ്പം നമ്മളിങ്ങനെ ഇത് ഇങ്ങനെ വെച്ചതുകൊണ്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇതെന്തിനാണ് ഈ പച്ചത്തുണി ഇടുന്നതെന്ന് വെച്ചാൽ, ഈ തത്ത തത്തയുണ്ട്, ഒരു വലിയൊരു തത്തയാണ്, നമ്മളെ ഒരു വലിയ വാലൊക്കെ ഉള്ളൊരു തത്തയാണ്. അപ്പോൾ അത് നമ്മുടെ ഈ പച്ചക്കായ, അതായത് നല്ല മൂത്ത കായ നോക്കിയിട്ട് അത് കുറേ എണ്ണങ്ങളുണ്ട്, ഒരെണ്ണമൊന്നുമല്ല. അപ്പോൾ അത് വന്നിട്ട് അത് എല്ലാം കൂടി കൊത്തി തിന്നാണ്. അപ്പോൾ ഒരുപാട് കൊല അതുപോലെ കൊത്തി തിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങളിപ്പം ഇത് ഇതുപോലെയാണ് നമ്മുടെ പച്ചത്തുണികളുണ്ടല്ലോ, അപ്പോൾ ആ പച്ചത്തുണി കട്ട് ചെയ്തിട്ട് നമ്മൾ ആ കൊലക്ക് റൗണ്ടായി ചുറ്റി കൊടുക്കലാണ്. അപ്പോൾ നമ്മൾ ആ ചുറ്റി കൊടുക്കുമ്പം ആ കായ് പുറത്തേക്ക് കാണാൻ പാടില്ല. അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ ആ പക്ഷികൾ വന്നിട്ട് കൊത്തി തിന്നുന്നതാണ്. ഒരു തത്തയൊന്നുമല്ല, അതുപോലുള്ള കുറേ തത്തകളുണ്ട്. ആ വലിയ വാലുള്ള തത്തയാണ്, നമ്മുടെ സാധാ തത്തയല്ല. അപ്പോൾ അത് വന്നിട്ട് മൊത്തത്തിൽ നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് മൊത്തം കൊത്തി തിന്നും. ഞങ്ങളുടെ ഒരുപാട് ഇതുപോലെ കൊല പോയിട്ടുണ്ട്. അപ്പം നമുക്ക് കടയിൽ കൊടുക്കാനും പറ്റാത്ത ഒരവസ്ഥയാണ്. കാരണം നമ്മൾ അതിൽ നിന്ന് ഒരു പത്തോളം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ കൊത്തിയതൊക്കെ എടുത്തു കഴിയുമ്പോൾ അതിലൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇനി ഉള്ളതും കൂടി കൊത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് മൂത്ത കായ് നോക്കിയിട്ടാണ് കൊത്തി തിന്നുന്നത്. അപ്പോൾ നമുക്ക് എന്താ പറയുക, മൂത്ത നമ്മൾ ഈ നമുക്ക് കൊല കൊത്തി കൊടുക്കണമെങ്കിൽ നമുക്കതിൽ നിറയെ ഉണ്ടാവണമല്ലോ. അപ്പോൾ നമ്മൾ അതിൽ നിന്ന് ഒരു കടയിലേക്ക് കൊടുക്കുകയാണെങ്കിൽ അതിൽ നിന്ന് മൊത്തം നമ്മൾ ഇതുപോലെ കൊത്തിക്കളഞ്ഞിട്ട് ആക്കി കൊടുക്കാനുണ്ടാവില്ലല്ലോ. അപ്പം നമ്മൾ ഇതിൻ്റെ മേലെ ഭാഗത്തുള്ളതാണ് മൊത്തത്തിൽ കൊത്തി തിന്നുന്നത്. അപ്പോൾ ഇതിൻ്റെ താഴേക്ക് അങ്ങനെ കൊത്തൂല, അത് കുറച്ച് ചെറുതല്ലേ. അപ്പോൾ ഈ മേലെ ആകുമ്പോൾ നല്ല മൂത്തതായിരിക്കും. അപ്പോൾ അതിന് ഒരു മധുരം പോലെ വരുന്ന ആ ടൈപ്പ് ആ സമയത്തൊക്കെ ആണെന്ന് തോന്നുന്നു. അങ്ങനെ കുറേ കൊത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി നമ്മളിത് ഇതുപോലെ ഇങ്ങ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതാ കണ്ടില്ലേ, ഇതിൻ്റെ താഴെയും ഒന്നും കാണുന്നില്ല. അതൊരു രണ്ട് മൂന്ന് റൗണ്ടായിട്ട് ഇതുപോലെ അങ്ങ് ചുറ്റി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാടുണ്ട്, അതാ കണ്ടില്ലേ, ഇതൊക്കെ അതുപോലെ ചെയ്തതാണ്. അപ്പം അതുപോലെ ഞങ്ങൾ കൊത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം ഇതിൻ്റെ മേലെയില്ലെല്ലാം അതുപോലെ കുറേ എടുത്തതാണ്. ഇത് കണ്ടില്ലേ, ആ താഴെ കിടക്കുന്നതെല്ലാം ഇതുപോലുള്ള കൊലയിൽ നിന്ന് കൊത്തിയെടുത്ത് ബാക്കിയൊക്കെ കളഞ്ഞതാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇതുപോലെ പച്ചത്തുണിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നിങ്ങൾ നട്ട് ഇതുപോലെ കൊത്തി തിന്നുകയാണെങ്കിൽ നിങ്ങളിതുപോലെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.